കടമ്പൻ മൂത്താനെ വരവേറ്റ് കളമശ്ശേരിയും. കളമശ്ശേരിയുടെ വിവിധ പ്രദേശങ്ങളിലാണ് ഇന്ന് കടമ്പൻ മൂത്താൻ എത്തിയത്. രാവിലെ കളമശ്ശേരി, വട്ടേക്കുന്നം, മുട്ടാർ പ്രദേശങ്ങളിലായിരുന്നു കടമ്പൻ മൂത്താന്റെ പര്യടനം. കുരുത്തോല പന്തലിട്ടൊരുങ്ങിയിരിക്കുകയാണ് കളമശ്ശേരിയിലെ ജൈവ കൃഷിയിടങ്ങൾ. കേരളത്തിന്റെ കാർഷിക സംസ്കൃതിയുടെ കാവലാൾ എന്ന സങ്കല്പത്തിലാണ് കടമ്പൻ മൂത്താൻ ജൈവ കാർഷിക സമൃദ്ധി കണ്ടറിയാൻ എത്തുന്നത്. കളമശ്ശേരി കാർഷികോത്സവത്തിന് തിരിതെളിയുന്ന 7 വരെ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ കടമ്പൻ മൂത്താൻ ചുവടുവയ്ക്കും. ജൈവ കൃഷിയും ജൈവ കലയുമെന്ന ആശയം മുൻനിർത്തി തിരുവനന്തപുരം ജില്ലയുടെ തമിഴ്നാട് അതിർത്തി ഗ്രാമമായ വെള്ളറടയിലെ ഓർഗാനിക് തിയേറ്റർ ഒരുക്കിയ നാടകത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് കടമ്പൻ മൂത്താൻ. കൈതോലപ്പായ ഞൊറിഞ്ഞുടുത്ത് പുൽക്കിരീടമണിഞ്ഞ് തിത്തിരിപ്പക്ഷിയുടെ കണ്ണെഴുത്തും ആദിവാസി കാണി വിഭാഗത്തിന്റെ ബിംബങ്ങൾ മുഖത്തെഴുതിയുമാണ് വരവ്. കടമ്പൻ എന്നാൽ കടമ്പ കടക്കുന്നവൻ, മൂത്താൻ രക്ഷകനും. ഡോക്ടർ ബിജു ബാലകൃഷ്ണന്റെ കടമ്പൻ മൂത്താൻ കവിതയാണ് അടിസ്ഥാനം. SN സുധീറിന്റെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെ ഒരുക്കിയ സ്ഥിരം നാടകവേദിയാണ് organic theatre. Society president Sunil Kumar, ward councillor KU Siyad, നഗരസഭാ councillor Saleem Pathuvana, local secretary TT Ratheesh, board മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. News desk, Kalamassery.